നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ മഹാരാഷ്ട്രയിൽ അജിത് പവാർ വിഭാഗത്തിന് കനത്ത തിരിച്ചടിയാണ്. N C P Ajit Pawar വിഭാഗത്തിന്റെ നേതാവും സർക്കാരിലെ മന്ത്രിയുമായ ധർമ്മറാവു ബാബ അത്രത്തിന്റെ മകൾ ഭാഗ്യശ്രീ അത്രം അജിത് പവാർ വിഭാഗത്തോട് ഗുഡ് ബൈ പറഞ്ഞിരിക്കുകയാണ്. അഹേരി നിയമസഭാ മണ്ഡലത്തിൽ നിന്നും തന്റെ പിതാവ് അത്രമിനെതിരെ ഭാഗ്യശ്രീ ശരത് പവാർ വിഭാഗം എൻ സി പി സ്ഥാനാർത്ഥിയായി മത്സരിച്ചേക്കാനുള്ള സാധ്യതയുമുണ്ട്. പിതാവിനെതിരെ മത്സരിക്കരുതെന്ന് എൻ സി പി ദേശീയ അധ്യക്ഷനും ഉപമുഖ്യമന്ത്രി കൂടിയായ അജിത് പവാർ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഭാഗ്യശ്രീയോട് അഭ്യർത്ഥിച്ചിരുന്നു. എന്നാൽ അജിത് പവാറിന്റെ ആ വാക്കുകൾക്ക് പുല്ലുവില നൽകിക്കൊണ്ടാണ് ഭാഗ്യശ്രീ അദ്ദേഹത്തിനെതിരെ മത്സരിക്കാൻ തയ്യാറാവുന്നത്. പാർട്ടി മേധാവിയായ ജയന്ത് പട്ടേലിന്റെയും മുതിർന്ന പാർട്ടി നേതാവായ അനിൽ ദേശ്മുഖിന്റെയും സാന്നിധ്യത്തിലാണ് ഭാഗ്യശ്രീ ശരത് പവാർ എൻ സി പിയിലേക്ക് ചേരുന്നത്. ധർമ്മറാവു ബാബ കടുവയാണെങ്കിൽ അദ്ദേഹത്തിന്റെ മകളായ താൻ പെൺകടുവയാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പെൺകടുവ കൂടുതൽ അപകടകാരിയാണെന്ന കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആരും പ്രകോപിപ്പിക്കരുതെന്നും ഭാഗ്യശ്രീ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പി നേതാക്കൾക്ക് മുന്നറിയിപ്പ് നൽകിയ ഭാഗ്യശ്രീ തന്റെ പ്രവർത്തകരെ ലക്ഷ്യം വെക്കുകയോ ആക്രമിക്കപ്പെടുകയോ ചെയ്താൽ തെച്ചു പൊറുപ്പിക്കില്ലെന്നും അതേ രീതിയിൽ തന്നെ തിരിച്ചടിക്കുമെന്നും പറയുകയും ചെയ്തിട്ടുണ്ട്. പവാർ കുടുംബത്തിലുണ്ടായ പിളർപ്പിന്റെ ഉത്തരവാദിത്തം അജിത് പവാറിനാണ്. കുടുംബത്തെ ഉപേക്ഷിക്കരുതെന്ന് അജിത് പവാർ തന്നോടിപ്പോൾ പറയുന്നുണ്ട്. എന്നാൽ അതാദ്യം ചെയ്തത് അജിത് പവാറാണെന്നും അവർ പറയുകയാണ്. ആദ്യം സ്വയം പ്രാവർത്തികമാക്കിയിട്ട് വേണം മറ്റുള്ളവരെ ഉപദേശിക്കാനെന്നും പ്രസംഗിക്കാനെന്നും ഭാഗ്യശ്രീ പറഞ്ഞു വെക്കുന്നുമുണ്ട്. ജൂലൈയിൽ അജിത് പവാർ വിഭാഗത്തിലെ നാല് പ്രമുഖ നേതാക്കൾ പാർട്ടി വിട്ടിരുന്നു. അജിത് പവാർ ക്യാമ്പിലെ ചില നേതാക്കൾ ശരത് പവാറിന്റെ എൻ സി പിയിലേക്ക് തിരിച്ചു പോകാൻ ഒരുങ്ങുകയാണെന്ന അഭ്യൂഹങ്ങൾക്കിടയിലായിരുന്നു രാജി. തെരഞ്ഞെടുപ്പ് പരാജയത്തിനു പിന്നാലെ അജിത് പവാർ പക്ഷത്ത് ഭിന്നത രൂക്ഷമായതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ ചേർന്ന പാർട്ടി എം എൽ എമാരുടെ യോഗത്തിൽ നിന്നും അഞ്ചു പേർ വിട്ടുനിന്നിരുന്നു. പതിനഞ്ചോളം എം എൽ എമാർ ശരത് പവാർ പക്ഷവുമായി അനൗദ്യോഗികമായി ചർച്ചകൾ നടത്തിയെന്ന വിവരങ്ങളും പുറത്തു വന്നിരുന്നു. അത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുമ്പോഴാണ് സംസ്ഥാനത്തെ പ്രമുഖ നേതാക്കൾ എൻ ഡി എ സഖ്യം വിടുന്നത്.